പാപത്തിൻ ഘോരമാം ശിക്ഷയിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത നിത്യജീവനാഥനെ, മൃത്യുവും ശാപവുമേറ്റ നാഥനെ, അങ്ങേ തൃപ്പാദത്തിൽ നമിക്കുന്നു നാഥനെ.
എബ്രായർ ഒൻപത് പന്ത്രണ്ട് ക്രിസ്തുവോ സ്വന്ത രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ഈ വാക്യത്തിൽ മൂന്ന് ശ്രദ്ധേയങ്ങളായ പദപ്രയോഗങ്ങളുണ്ട്. ഒന്ന്, വീണ്ടെടുപ്പ്, പാപത്തിന്റെ അടിമനുകത്തിൻ കീഴിൽ നിന്നും മനുഷ്യനെ സ്വതന്ത്രമാക്കിയ പ്രവൃത്തി. രണ്ട്, ക്രിസ്തുവിന്റെ സ്വന്തം രക്തം, നിഷ്കളങ്കവും നിർദോഷവുമായ ദൈവകുഞ്ഞാടിന്റെ പുണ്യാഹ രക്തമാണ് ചൊരിയപ്പെട്ടത്. മൂന്ന്, ഒരിക്കലായിട്ട് സാധിപ്പിച്ച വീണ്ടെടുപ്പ്, ഇനി ഒരിക്കലും അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. അത് ഏകയാഗമെന്ന് പത്താം അധ്യായവും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഏറെ വേദന സഹിച്ച് പരിശുദ്ധ രക്തം ചൊരിഞ്ഞ് നമ്മെ വീണ്ടെടുത്ത വീണ്ടെടുപ്പുകാരനെ ആരാധിക്കാം നമുക്ക് ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, പാപശിക്ഷയിൽ നിന്ന് അടിയങ്ങളെ എന്നേക്കും വീണ്ടെടുത്തതിന് നന്ദി. ഒരിക്കലായി സാധിപ്പിച്ച ആ വീണ്ടെടുപ്പിന്റെ സ്മരണകളോടെ ഇന്ന് അടിയങ്ങൾ അങ്ങേ ആരാധിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.